ഞങ്ങൾ പോകുന്നത് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കല്ല. കൊട്ടിയൂർ പഞ്ചായത്തിലെ ഒറ്റപ്ലാവിൽ നിന്നും 2.5 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ തെങ്ങുംപള്ളി മത്തായി ചേട്ടനും പൊന്നമ്മയും താമസിക്കുന്ന വീട്ടിലേക്കെത്താം. അവരുടെ ദുരിതക്കാഴ്ച കണ്ടറിയാം. ചുങ്കക്കുന്നിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലാണ് ഒറ്റപ്ലാവ് പാലുകാച്ചിമലയിൽ താമസിക്കുന്ന തെങ്ങുംപള്ളിയിൽ മത്തായി കുര്യൻ എന്നയാളുടെ വീട്. ആദ്യത്തെ 2 കിലോമീറ്റർ റോഡ് ടാറിങ്ങും ബാക്കി വരുന്ന അര കിലോമീറ്റർ ഭാഗം കോൺക്രീറ്റുമാണ്. പക്ഷേ ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ ദൂരം ദുർഘടം പിടിച്ച പാതയിലൂടെ സഞ്ചരിച്ച് ചെങ്കുത്തായുള്ള കയറ്റം കയറി വേണം മത്തായി ചേട്ടൻ്റെ വീട്ടിലെത്താൻ. വഴിയുടെ ഇരുവശങ്ങളും കാട് പിടിച്ച നിലയിലാണ്. 77 വയസ്സുള്ള മത്തായി ചേട്ടനെയും 75 വയസ്സുള്ള ഭാര്യ പെണ്ണമ്മയെയും കാണാനാണ് ഞങ്ങൾ ഈ മല കയറിയത്. 1975-ലാണ് മത്തായി ചേട്ടനും ഭാര്യ പെണ്ണമ്മയും പാലുകാച്ചി മലയിൽ താമസം ആരംഭിക്കുന്നത്. അന്ന് 21-ലധികം വീടുകൾ ഈ പരിസര പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ 2004-ലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് 20 കുടുംബങ്ങളും സ്ഥലവും വീടും ഉപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് മാറി. എന്നാൽ മത്തായി ചേട്ടന് സാമ്പത്തിക പ്രശ്നം കാരണം പോകാനും സാധിച്ചില്ല. അന്നു മുതൽ 2 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ വീടുകളോ അയൽവാസികളോ ഒന്നുമില്ലാതെ ഏകാന്ത ജീവിതം തള്ളി നീക്കുകയാണ് ഈ വൃദ്ധ ദമ്പതികൾ. വീടിന്റെ മുറ്റത്ത് പുലി വന്നതും കടുവയെ നേരിട്ട് കണ്ടതും മത്തായി ചേട്ടൻ തന്നെ വിവരിക്കും. നേരിട്ട് കണ്ടുവോ?
ആ, വഴിക്കുന്ന് കണ്ടായിരുന്നു.
ഇവിടെ മുറ്റത്ത് വന്നു?
ആ, മുറ്റത്ത് വന്നു. അവിടുന്ന് കണ്ടത് കടുവായ, പുലിയല്ല.
അവിടുന്ന്? കുരങ്ങ്, കാട്ടുപന്നി, മലാൻ എന്നിവയുടെ ശല്യം വേറെ. മത്തായി ചേട്ടന്റെ പെൻഷൻ കിട്ടുന്ന തുകയും സ്ഥലത്തെ ചെറിയ കൃഷിയുടെ വരുമാനവും മാത്രമാണ് ഇവരുടെ ജീവിതമാർഗം. ഭാര്യ പെണ്ണമ്മയ്ക്ക് ആധാർ കാർഡ് ഇല്ലാത്തതിനാൽ ഇതുവരെ പെൻഷൻ ശരിയാക്കിയിട്ടില്ല. രണ്ട് പെൺമക്കളാണ് മത്തായി ചേട്ടന്. ആകെ ഉണ്ടായിരുന്ന 92 സെന്റ് സ്ഥലവും വീടും സർവീസ് സഹകരണ ബാങ്കിൽ പണയപ്പെടുത്തി വർഷങ്ങൾക്ക് മുൻപ് 60,000 രൂപ ലോൺ എടുത്തിരുന്നു. തുടർന്ന് 12,000 രൂപ മാത്രം അടച്ചുവെങ്കിലും പിന്നീട് അടക്കാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് കേസും കോടതിയുമെല്ലാമായി. ഒടുവിൽ 10 സെന്റ് സ്ഥലവും വീടും ഒഴികെ ബാക്കിയുള്ളവ ജപ്തി ചെയ്യാൻ കോടതി ഉത്തരവിട്ടെങ്കിലും അധികൃതർ നടപടിയെടുത്തില്ല. എന്നാൽ ഈ വർഷം ബാങ്ക് രണ്ട് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. 10 ദിവസത്തിനകം മുതലും പലിശയുമടക്കം 1,60,000-ത്തിലധികം രൂപ അടക്കണമെന്നും അല്ലാത്ത പക്ഷം വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്നുമാണ് നോട്ടീസ്. നോട്ടീസ് കൊണ്ടൊന്നും കാര്യമില്ലെന്നും വേണമെങ്കിൽ ജപ്തി ചെയ്തോട്ടെ എന്നും മാനസിക രോഗിയായ ഭാര്യയെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകുമെന്നും മത്തായി ചേട്ടൻ പറഞ്ഞു.
ഒന്ന് അറുപതായെന്നും പറഞ്ഞ് അവർ പിന്നെ നോട്ടീസ് അയച്ചിരുന്നു.
ഇപ്പോഴാ?
ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് നോട്ടീസ് കിട്ടി.
ഏത് ബാങ്കാ?
ഈ തലക്കാണി സൊസൈറ്റി ബാങ്ക്.
എത്ര പൈസ എടുത്തത്?
60 രൂപ.
കുറേ വർഷമായോ?
അത് 2000-ൽ എടുത്തതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഒരു എഴുതിത്തള്ളലൊക്കെ തള്ളി പുതുക്കി 2015-ൽ. അത് കഴിഞ്ഞിട്ട് അന്ന് 8000 രൂപ ഉണ്ടായിരുന്നു, 80,000 രൂപ. അത് കയറി കയറി 1,60,200 ചില്ലുവാൻ രൂപ എന്ന് പറഞ്ഞ് നോട്ടീസും വന്നു.
താഴ്ഭാഗത്തായി ഒരു വീട് വേണമെന്നും ലോൺ എടുത്ത കുടിശ്ശികയായ തുക അടച്ചു തീർക്കണമെന്നുമാണ് മത്തായി ചേട്ടന്റെ ആഗ്രഹം.
വണ്ടി വരുന്നിടത്തൊരു പെര വെച്ച് താമസിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. നമ്മുടെ പെണ്ണുങ്ങളെ ഒരു ആശുപത്രി കൊണ്ടുപോകാനോ എന്നൊക്കെയുള്ള ആവശ്യത്തിന്, അല്ലാതെ വേറെ ആനുകൂല്യമൊന്നും പ്രതീക്ഷയൊന്നുമില്ല.
കാട്ടുമൃഗശല്യത്താൽ നട്ടം തിരിയുന്ന മത്തായി ചേട്ടന് സുരക്ഷിതമായ വീട് വേണമെന്നും അതിനായി അധികൃതർ കനിയണമെന്നുമാണ് നാട്ടുകാരും പറയുന്നത്.
താമസിക്കുന്ന ഒരു അപകടം വന്നാൽ പോലും ആരും അറിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അധികൃതർ താഴെ വണ്ടി വരുന്ന ഭാഗത്തായിട്ട് ഒരു വീടോ സൗകര്യങ്ങളോ ചാച്ചായിക്ക് ഒരുക്കി കൊടുക്കണമെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾ പല ആവശ്യങ്ങൾക്കും പല സമയത്തും ഞങ്ങളിവിടെ വരാറുണ്ട്. വിശേഷ ദിവസങ്ങളിലെല്ലാം ഞങ്ങളിവിടെ വന്ന് ഭക്ഷണം ഉണ്ടാക്കി ഒന്നിച്ചിരുന്ന് കഴിച്ച് പോകാറുണ്ട്. അപ്പം തുടർന്നും എല്ലാവരുടെയും, അതായത് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള നല്ല ഒരു സമീപനം ഉണ്ടാകണമെന്നാണ്.
മത്തായി ചേട്ടനും ഭാര്യ പൊന്നമ്മക്കും താഴെ ഇറങ്ങണം. അതിനായി വീടും സ്ഥലവും വേണം. കുടിശ്ശികയായ ലോൺ അടച്ചു തീർക്കണം. ഇത്രയേ ആവശ്യമുള്ളൂ മത്തായി ചേട്ടന്. അധികൃതർ കനിയുമെന്ന പ്രതീക്ഷയിലാണ് മത്തായി ചേട്ടനും ഭാര്യ പൊന്നമ്മയും. സജീവ് നായർ, HIVISION news, Kelakam.